ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ രാവിലത്തെ പരിപാടികൾ എന്താ വെച്ചാൽ നമുക്ക് അപ്പം ചൂടാനുള്ള അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാട്ടിയിട്ട് സംഭവങ്ങളൊക്കെ സെറ്റാക്കണമെന്നുണ്ട്. പിന്നെ നന്ന നേരത്തെ തന്നെ നമ്മൾ അടുക്കളയിൽ കയറാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ നിങ്ങൾക്കറിയില്ലേ, നമ്മളെ ഡെയിലി വ്ളോഗ് കാണുന്നവർക്കറിയാലേ അതെന്താ കയറാൻ പറ്റാത്തതെന്നുള്ളത്. അതെ, ഭയങ്കര കൊതുശല്യക്കാരം കേട്ടോ. അപ്പോൾ പോക്കാനെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കൂടുന്ന രാത്രി തന്നെ പോച്ച് കളയും. പിന്നെ രാവിലത്തേക്കൊന്നും ബാക്കി ബാലൻസ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ രാവിലെ നന്ന് രാവിലെ അങ്ങനെ ആ തുട പോയി അതെടുത്ത് കൊണ്ടുവരാന്ന് പറഞ്ഞാലും റിസ്ക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ആറര ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ നമ്മൾ അടുക്കളയിൽ കയറുള്ളൂ. പക്ഷേ ഇന്ന് കുറച്ച് നേരത്തെ കയറണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ കൊതുശല്യം സഹിച്ചങ്ങാണ്ടെന്ന് നമുക്ക് അടുക്കളയിൽ കുറച്ച് നേരത്തെ കയറണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനേ അടുക്കളയിൽ പോട്ടെ കേട്ടോ. നമുക്ക് അപ്പാണ് കേട്ടോ. അപ്പം അരിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് നമുക്ക് എന്താക്കുക, അരച്ചെടുക്കാം കേട്ടോ. ഞാനതാ അരി ആട്ടി കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വേണം കേട്ടോ കറിക്കുള്ളത്. അതും കൂടി സെറ്റാക്കട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഒരു ആറരയൊക്കെ ആകുമ്പോൾക്ക് നമുക്ക് എന്താക്കിയാൽ മതി, ചുട്ടെടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ അപ്പം ചുടലെടുത്തിട്ട് അപ്പം സമയം എന്താ ചായ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഉള്ള ചട്നി ചമ്മന്തി പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, തിക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ ആൾ ഓക്കെയാണ്. അപ്പം അങ്ങനെ ആക്കിട്ടോ, അതും ആയിട്ടോ. അപ്പം നമുക്ക് അപ്പം ചുട്ട് കഴിഞ്ഞാൽ മതി. സമയമാവണുള്ളൂ കേട്ടോ, ഏഴ് മണി ആവണുള്ളൂ. ആറ് ആ അൻപത്തിരണ്ട്. ഇതൊരു ഏഴ് മണി ഏഴ് ഏഴ് കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതും ചുട്ട് കഴിയും കേട്ടോ. ഒക്കെ വിട്ട് വന്നേ പിന്നെ നമുക്ക് ഈ ഒരു അവസ്ഥയായിട്ടോ നമ്മുടെ വീഡിയോ. അതെന്താന്നല്ലേ, ടൈം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് ആറ് അഞ്ചായിട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, കുളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. മീൻ കുറച്ച് കഴുകാനുണ്ട്. അപ്പോൾ കുളിച്ചതിന് മുന്നേ അതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് തീമടണം. ചോറ് തീമടണം, മീൻ കഴുകിയിട്ട് അത് ഒന്ന് മസാല പുരട്ടണം. അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചടുപടെ അതൊക്കെ ചെയ്ത് തീർക്കട്ടെ കേട്ടോ. ഇതട്ടോ നമ്മുടെ ചോറായി. പിന്നെ ഒരു കുറച്ച് ചായ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചായ ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ മീൻ ഞാനതുപോലെ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താട്ടെ, ആദ്യം ഈ ചായ ഒന്ന് കുടിക്കട്ടെ കേട്ടോ.
ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ കുളിയും ഒക്കെ കഴിയണ്ടേ? ഒന്ന് സ്വസ്ഥാവണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് സ്നാക്സ് ആയിട്ടേ സുഖിയനുണ്ട് കേട്ടോ, ഉപ്പ് കൊടുന്നിട്ടുള്ളേ. അപ്പോൾ അതും കൂടെ കഴിക്കാൻ കരുതി കേട്ടോ. ഇത് രണ്ടെണ്ണമൊന്നുമില്ല കേട്ടോ, ഒന്ന് എനിക്കും ഒന്ന് മിന്നുമോൾക്കുള്ളതുമാണ് കേട്ടോ. ഏ അപ്പോൾ ഇതാ ഇതിവിടെ കൊടുന്ന് വെച്ചിട്ട് തോന്നുന്ന സമയമായിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഉറുമ്പുകൾ വന്നു കേട്ടോ. പിന്നെ ഇത് മീൻ ഇവിടെ ഞാൻ മൂടി വെക്കട്ടെ, കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ളൂ കേട്ടോ ഇത് ഫ്രൈ ആക്കലുള്ളൂ. അപ്പം എന്തായാലും ചായ കുടിച്ചിട്ട് കുളിച്ചാൻ പോട്ടെ കേട്ടോ. ചോറ് ഊണെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അപ്പവും ചട്നിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇത് തിന്നട്ടെ കേട്ടോ, എന്നിട്ട് ചോറ് തിന്നാം. ഓക്കെ. പിന്നെ ഇത് കൂടെ ഫുഡ് കഴിച്ചാൻ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയോ, നമ്മൾ എത്ര കൺട്രോളിങ്ങിലാണ് ഞാൻ ഫുഡ് കഴിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഓക്ക് ഫുഡ് വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കാതിരുന്നാൽ ഓളും കഴിക്കൂല, ആ ഒരവസ്ഥ കേട്ടോ അവിടെ. അപ്പോൾ ഓള് അല്ലേലേ ഇല്ലല്ലോ, പിന്നെ ഞാൻ കഴിക്കാ കഴിക്കൽ നിർത്തിയെന്ന് പറഞ്ഞാൽ ഓളും എനിക്കും വേണ്ട, ഞാനിപ്പോൾ കുറച്ച് തടി കൂടിക്കണു എന്നുള്ള ഡയലോഗ് അടിക്കോളൂ. അപ്പോൾ ഞാൻ എന്താട്ടി ഇന്ന് അപ്പം ഇതുപോലെ ഓളെ ഒപ്പം ഞാൻ അപ്പം തിന്നിട്ട് ഞാൻ പിന്നെ കഴിച്ചോളാം എന്താ ചോറ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓളെ കൂടെ ഇരിക്കുക കേട്ടോ ചെയ്തത്. പിന്നെ ചോറ് അവൻ്റെ അപ്പം തീറ്റ കഴിഞ്ഞപ്പോൾ ഓളെന്ത് പറഞ്ഞാൽ അറിയോ, ഇനി ചോറ് തിന്ന് ഞാൻ തിന്നിക്കണ പറഞ്ഞു. അതിൽ ഞാൻ പിന്നെ ഒരു ഐഡിയ ഇറക്കി കേട്ടോ. അപ്പം ഈ ചെറിയ നമ്മളെ ചെറു മത്സ്യങ്ങളുണ്ടല്ലോ, മത്തി, അയില, വത്തൽ, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇപ്പം എനിക്ക് പിടിക്കണില്ല കേട്ടോ. കാരണം അതെന്താണെന്ന് എനിക്കറിയില്ല. അതൊക്കെ തിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതേപോലെ ഛർദ്ദിച്ചിട്ട് പോരുകയും ചെയ്യും കേട്ടോ. അതിൻ്റെ ആ ഒരു ചൊയ ഉണ്ടല്ലോ, ആ സംഭവം എനിക്ക് തീരെ പിടിക്കണില്ല. അപ്പോൾ കുറച്ചായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു സംഭവം ഇതാണത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും എൻ്റെ മീൻ തീറ്റ ഇവിടെ നിൽക്കേണ്ട അവസ്ഥയുണ്ട്. ചില മീനെന്ന് പറഞ്ഞാൽ ചെറിയ മീനുകൾ മാത്രമല്ല കേട്ടോ, പിന്നെ നമ്മൾ കഷ്ണ മീനൊക്കെ ആണെങ്കിലും ചിലതൊന്നും എനിക്ക് പറ്റണില്ല കേട്ടോ. പിന്നെ ഞാൻ മാക്സിമം മീൻ ചിലത് ചില സമയത്ത് എന്നാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായിട്ട് ഐഡിയ ഇറക്കി, എനിക്ക് അത് പറ്റണില്ല, ഈ ചോറിലാകെ ഇതാക്കിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറ് കഴിച്ചെന്ന് കഴിച്ചിലായി പോയിട്ടോ എന്നാൽ. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ. മിക്കവാറും ഇന്നത്തെ ദിവസത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് പകുതി മുക്കാലും വീഡിയോ എടുക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.